ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ദോശക്കല്ല് സ്ഥിരമായിട്ട് ദോശ ചുടുന്ന ദോശക്കല്ലൊക്കെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ദോശയൊക്കെ ഇളവാതെ പൊടിഞ്ഞു പോവാറുണ്ട്. അപ്പോൾ ആ കല്ല് നല്ലതുപോലെ പെട്ടെന്ന് മയപ്പെടുത്താനുള്ള നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ദോശയൊക്കെ പൊടിഞ്ഞു പോകുന്ന ആ ദോശക്കല്ലിലേക്ക് നമ്മൾ നല്ലതുപോലെ ഒന്ന് ക്ലീനാക്കിയ ശേഷം ഒന്ന് എണ്ണ നല്ലതുപോലെ തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു സവാളയുടെ പകുതി എടുത്ത് നമ്മൾ ആ ദോശക്കല്ലിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ദോശക്കല്ല് ചൂടായി ഇരിക്കുമ്പോൾ തന്നെ അത് തേച്ച് കൊടുക്കണം കേട്ടോ. എല്ലാ സൈഡും ഒന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട, ഈ ഒരു സവാള മാത്രം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനതാ ഇവിടെ ദോശ ഒന്ന് മാവ് ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. കണ്ടോ, നല്ലതുപോലെ ഇത് പഞ്ഞി പോലെ പെട്ടെന്ന് തന്നെ ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് ദോശ ഇളക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് വലുതായിട്ടൊന്ന് ചുട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ പാത്രം കഴുകാനൊക്കെ കടയിൽ നിന്നൊക്കെ അധികം വില കൊടുത്ത് നമ്മൾ ലിക്വിഡ് വാങ്ങിക്കാറുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിന് നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് കളയുന്ന നാരങ്ങ തൊലി കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ലിക്വിഡ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു വിമ്മിൻ്റെ സോപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് ആ ഒരു അളവിൽ നമുക്കിതുപോലെ സോപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ സോപ്പ് ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉപയോഗിച്ചിട്ട് കളയാൻ വച്ചിരിക്കുന്ന ഈ നാരങ്ങയുടെ തോടിട്ട് കൊടുക്കാം. അതിനുശേഷം കേടായിരിക്കുന്ന നാരങ്ങയെ നമുക്കിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ സോപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഞാനതിവിടെ ഒറ്റ വിസിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതിവിടെ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനതാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു സോപ്പ് എല്ലാം നല്ലതുപോലെ അലിയിച്ചെടുക്കുകയാണ്.
നമ്മളൊരു സ്പൂണോ തവിയോ ഉപയോഗിച്ച് ആ ഒരു നാരങ്ങയുടെ എല്ലാം നല്ല ഇത് നാരങ്ങ ഞാൻ ഇവിടെ അടിച്ചെടുക്കുന്നതല്ല. അപ്പോഴും ഞാൻ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആ ഒരു ജ്യൂസെല്ലാം നല്ലതുപോലെ ആ ഒരു ലിക്വിഡിലേക്ക് ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ആ ഒരു നാരങ്ങ എല്ലാം പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ സോപ്പ് ചേർക്കാതെ തന്നെ ആദ്യം നാരങ്ങ ഒന്ന് നല്ലതുപോലെ അടിച്ച ശേഷം വേണമെങ്കിൽ നമുക്ക് സോപ്പ് ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഇതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ആ ഒരു ഞെക്കി പിഴിഞ്ഞ് ആ ഒരു നാരങ്ങയുടെ സത്തെല്ലാം നമുക്ക് ആ വെള്ളത്തിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പൈസ ചിലവില്ലാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡാണ്. പാത്രം കഴുകാൻ മാത്രമല്ല കേട്ടോ, കുറേ കാര്യങ്ങൾ നമ്മുടെ കിച്ചണിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഇത്. അപ്പം ഞാൻ ഈ ലിക്വിഡ് തയ്യാറാക്കി ആ ഒരു കുക്കർ കണ്ടോ, നല്ലതുപോലെ അകമൊക്കെ കറുത്തിരുന്നതാണ്. ഇപ്പം നല്ലതുപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ ഇതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി നമ്മൾ നല്ലതായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബേക്കിംഗ് സോഡയൊക്കെ നല്ലതുപോലെ വെളുക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു ബോട്ടിലോ എന്തെങ്കിലും ആക്കി വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സിങ്ക് ഉണ്ടല്ലോ, ആ സിങ്ക് നമ്മൾ നല്ലതുപോലെ കറുത്തൊക്കെ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ കുറച്ച് ലിക്വിഡ് നമ്മൾ അതിലേക്ക് ഒഴിച്ച ശേഷം ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലുള്ള കറയും അഴുക്കും എല്ലാം നല്ലതുപോലെ പോയി കിട്ടും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ പാത്രം കഴുകാൻ മാത്രമല്ല കേട്ടോ, നമ്മൾ വീട്ടിലുള്ള സിങ്ക് അതുപോലെ തന്നെ നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ നമ്മൾ ഗ്യാസ് അടുപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഇത് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗവും നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉപകാരപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുറേ പേര് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു കോട്ടൺ തുണി ഒന്ന് വെള്ളത്തിൽ മുക്കിയ ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ അടുപ്പിൻ്റെ പുറമൊക്കെ നല്ലതുപോലെ വെളുത്തിട്ടുണ്ട്. അടുത്ത ഇതുപോലെ നല്ലതുപോലെ കറുത്ത് കിടക്കുന്ന ബേസലിലൊക്കെ നമ്മളിതുപോലെ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അപ്പം നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ആ ഒരു ബേസണൊക്കെ എല്ലാ അഴുക്കും പോയി നല്ലതുപോലെ പുതുപുത്തനായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ബേസണ് നമ്മൾ ഒന്ന് എല്ലാം തേച്ച് കൊടുത്തതിന് ശേഷം കണ്ടോ, ഒട്ടും തന്നെ അഴുക്കില്ല, നല്ല പോലെ പുതുപുത്തനായിട്ടിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്. അത് മാത്രമല്ല, നമ്മുടെ പാത്രങ്ങളിൽ കുക്കറിൻ്റെ പുറത്തൊക്കെ ഇതുപോലെ നല്ലതുപോലെ അഴുക്ക് പറ്റി പിടിച്ചിരിക്കാറുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു അഴുക്കെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറേ കാര്യങ്ങൾ വൃത്തിയാക്കാൻ നമുക്ക് ഒരു പൈസ പോലും ചിലവില്ലാതെ നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന നാരങ്ങ തോട് കൊണ്ട് വളരെ ഈസി ആയിട്ട് ലിക്വിഡൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.